ടർക്കിഷ് കളക്ഷൻസിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള നെക്ക് പീസുകളുടെ ഒരു വ്ളോഗാണ് ഇന്ന്. കുറെ നാളായി എൻ്റെ ലിയോസിന്റെ ചാനലിൽ ഒരു വ്ളോഗ് ഫോർമാറ്റ് പോയിട്ട്. അപ്പൊ ഇന്ന് നല്ല ഭംഗിയായിട്ട് ട്രൈ കളറോട് കൂടിയതും ടു ടോണിലൊക്കെ വരുന്ന നല്ല കളർഫുൾ ആയിട്ടുള്ള ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന ഭംഗിയായിട്ടുള്ള മിഡിൽ നെക്ലസുകളുടെ ഒരു വർണ്ണാഭമായ കളക്ഷനാണ്. ഇത് നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള tri colour floral pattern, grill type, അതുപോലെ തന്നെ സെന്ററിലേക്ക് വരുമ്പോൾ വീണ്ടും ആ ഒരു ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ഒരു ഫ്ലോറല്, താഴേക്ക് ഒരു കുഞ്ഞ് ഹാങ്ങിങ്സ്. അതിന്റെ വെയിറ്റ് ആണ് ഹൈലൈറ്റ്. 20 ഗ്രാമിന് താഴെയാണ്. എങ്ങനെയുണ്ട് 20 ഗ്രാമിന്? അതായത് നമ്മൾ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്. അപ്പൊ പിന്നെ നമുക്ക് എന്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുക? വളരെ ചെറിയ, എവിടേക്കാണ് നമ്മുടെ ഗോൾഡ് റേറ്റ് പോയോണ്ടിരിക്കണത്? റോക്കറ്റിന് എത്ര സ്പീഡ് ഉണ്ടാവില്ല, അതിനേക്കാളും വേഗതയിലാണ് ഗോൾഡ് റേറ്റ് പോയോണ്ടിരിക്കണത്. അപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റിൽ നിന്നിട്ട് ചെറിയ മേക്കിംഗ് ചാർജിൽ നിന്നിട്ട്, എന്തുകൊണ്ടാണ് നമുക്ക് ആ അത്രയും ചെറിയൊരു മേക്കിംഗ് ചാർജ് തരാൻ പറ്റണേന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇടനിലക്കാരൊന്നും ഇല്ലാതെ നേരിട്ട് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് പണിയുന്ന ഓർണമെന്റ്സ് നിങ്ങൾക്ക് നേരിട്ട് സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അത്രയും ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാൻ സാധിക്കുന്നത്. കേരളത്തിലുടനീളം, കേരളത്തിൽ മാത്രമല്ല അതിന് പുറത്തും നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എസ്പെഷ്യലി കേരളത്തിലുടനീളം ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് വന്ന് നല്ല നമ്മുടെ സർവീസ് ആണെങ്കിലും കളക്ഷൻ ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഒക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അഭിപ്രായം പറയാറുണ്ട്. മൗത്ത് പബ്ലിസിറ്റിയാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും. ഇവിടെ വന്ന് പോകുന്ന കസ്റ്റമേഴ്സ് പറഞ്ഞു വിടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഷോപ്പിൽ ഇന്നും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതൊക്കെ നമുക്കൊരു ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഗോൾഡ് റേറ്റ് എങ്ങനെയൊക്കെ കയറിപ്പോയാലും ഇപ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ വെഡ്ഡിങ് സീസൺ ആണ്. ഇപ്പൊ കന്നിമാസം എൻക്വയറി എടുക്കുന്ന സമയമാണ്. ഇപ്പൊ നിങ്ങളുടെ വീടുകളിൽ കല്യാണം ഉണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് ജ്വല്ലേഴ്സ് ആയിട്ട് എൻക്വയറീസ് എടുക്കും. അപ്പൊ അങ്ങനെ ആ എടുക്കുന്ന എൻക്വയറീസിൽ നിന്ന് നിങ്ങൾക്ക് എവിടെയാണ് ബെനിഫിറ്റ് കൂടുതൽ കിട്ടുക, നിങ്ങൾ അവിടെ നിന്നായിരിക്കും പർച്ചേസ് ചെയ്യുക. അപ്പൊ അത് ലിയോസ് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ലിയോസിൽ എൻക്വയറി എടുത്തു കഴിഞ്ഞാൽ ലിയോസിലായിരിക്കും ഏറ്റവും ചെറിയ ഒരു മേക്കിംഗ് ചാർജ് ഉണ്ടായിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ് റേറ്റും GSTയും എല്ലായിടത്തും സെയിം ആയിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ നമുക്ക് സംതൃപ്തി കൊടുക്കാൻ പറ്റുന്നത് ആ ഒരു ചെറിയൊരു മേക്കിംഗ് ചാർജിന്റെ ആ ഒരു ഡിഫറൻസിലാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇവിടെ വരാത്തവര്, വരുന്നവരെന്തായാലും വരുമെന്ന് എനിക്കറിയാം. ഇനി ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തവര് പെട്ടെന്ന് തന്നെ ലിയോസിൽ വന്നോളൂ കേട്ടോ. ഇനിയിപ്പോ അതേ കളക്ഷനിൽ നിന്ന് നമ്മൾ മാറിപ്പോവാണ്. അടുത്തൊരു കളക്ഷൻ വന്നിട്ടുള്ളത് അതിന് താഴെ വന്നിരിക്കുന്നതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഗ്രിൽ ടൈപ്പും ട്രൈ കളറോടൊക്കെ കൂടിയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇപ്പുറത്ത് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ ഒരു ഗ്രിൽ ടൈപ്പ് പാറ്റേണിൽ പെൻഡന്റ് ആണ് കുറച്ച് ഹൈലൈറ്റ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ആ ഒരു ട്രൈ കളറും ആ ഒരു ഗ്രിൽ ടൈപ്പും താഴേക്കുള്ള കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ നോക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അതൊരു ഹിന്ദു ബ്രൈഡിനാണെങ്കിലും ക്രിസ്ത്യൻ ബ്രൈഡിനാണെങ്കിലും മുസ്ലിം ബ്രൈഡിനാണെങ്കിലും സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് വെയർ ചെയ്തൊക്കെ ഒരു ഫംഗ്ഷനും പാർട്ടി വെയറിനൊക്കെ പോകാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇനി അടുത്തത് വരുമ്പോ ദാ ഇത് നോക്കിയേ, അടുത്തൊരു വെറൈറ്റി, ഒരു റെഡ് കളർ സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള ട്രൈ കളർ ഇല്ലേ, ഇതിൽ ടൂ ടോൺ ആണ് വന്നിട്ടുള്ളത്. വൈറ്റും യെല്ലോയും ആണ് വന്നിട്ടുള്ളത്. അതിന്റെ ആ ഒരു പെൻഡന്റിന്റെ ഒക്കെ ഷേപ്പ് കണ്ട ഒരു വെറൈറ്റി ഇല്ലേ, അതില് താഴേക്ക് വരുന്ന ആ ഒരു ഹാങ്ങിങ്സും അതിൽ വരുന്ന ആ ഒരു റെഡ് കളറും അതൊക്കെ വരുമ്പോൾ നമുക്കൊരു ട്രഡീഷണൽ ടച്ചും ഇതിന് കിട്ടുന്നുണ്ട്. വേറെ ഒരു ടർക്കിഷ് കളക്ഷൻസിനും ആ ഒരു സ്റ്റോൺ വർക്ക് ഇതിൽ വന്നിട്ടില്ല. അപ്പോഴേ ഇതുപോലെയുള്ള ടു സെറ്റിന്റെ നല്ല ഭംഗിയായിട്ടുള്ള ടർക്കിഷ് കളക്ഷൻസിന്റെ നെക്ക് പീസുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇതിൽ നിന്ന് ഓരോ സിംഗിൾ പീസ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് പോലെ ഇതുപോലെയുള്ള ടു പീസുകളായിട്ടാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിന്റെ റേറ്റ്, അതിന് അങ്ങനെയുള്ള മറ്റുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുന്നോളം പൊന്നിന് നുള്ളോളം പണിക്കൂലിയായിട്ടാണ് ലിയോസ് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ എപ്പോഴും വരാറ്. അപ്പൊ ഈ വെഡിങ് ആണെങ്കിലും ഒരു കുഞ്ഞു ഓർണമെന്റ് ആണെങ്കിലും എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് ഓടി വായോ, നമുക്ക് ഇവിടെ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.